അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. കാരണം ഈ പീടിന്ന് വൈകുന്നേരത്ത് വരുമ്പോൾ എന്താ സാധനങ്ങൾ വേണ്ടു ചോദിച്ചപ്പോൾ പറയാനങ്ങോട്ട് മറന്നു. ഒരു 100 പ്രാവശ്യം വിളിച്ചു. അപ്പം മറവി എല്ലാവർക്കും ഉള്ളതല്ലേ. അപ്പം ഞാൻ പഴം കൊണ്ടുവരാൻ പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പം ഇന്നുള്ളതുകൊണ്ട് അങ്ങോട്ട് തട്ടിക്കൂട്ടി വൈകുന്നേരം വരത്തേക്കുള്ളത് അങ്ങോട്ട് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതായത് ഒരു കൈപ്പക്കട ഒരു മുറി ഞാൻ എടുത്ത് വെച്ചിരുന്നു, കൈപ്പക്കയും ചക്കക്കുരു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അത് ചെയ്യണില്ല. ശാലുവിനും മോനുവിനും ചോറ്റിക്ക് എന്തെങ്കിലും ഒരു കൂട്ടാൻ കൊടുത്തയക്കണല്ലോ. അപ്പോൾ ഈ കൈപ്പക്കാണ്ട് പൊരിച്ചങ്ങാണ്ട് ഓൽക്ക് രണ്ടാക്കും കൊടുത്തയക്കാം കേട്ടോ. പൊരിച്ചാലും ഒരാൾക്ക് മാത്രം കൊടുത്തയക്കണ്ടേ ഉണ്ടാവുള്ളൂ. എന്നാലും വേണ്ടില്ല, പൊരിച്ചിട്ട് നമുക്ക് രണ്ട് പാത്രത്തിൽ കണ്ടാക്കാം. ഇനി കൈപ്പക്ക കൊണ്ടുമ്പോൾ ചക്കക്കുരും കൈപ്പക്ക ഉപ്പേരി വെക്കാം. ചക്കക്കുരു പിന്നെ ഫ്രിഡ്ജിൽ ഇരിക്കണുണ്ടല്ലോ, ഒരു കേടുമില്ല. അപ്പം ഞാൻ കൈപ്പക്കയിൽ ലേശം മഞ്ഞപ്പൊടി 2-3 പച്ചമുളകൊക്കെ കീറിക്കാണ്ട് ഒന്ന് ഇപ്പിരുമ്പി അവിടെ വെച്ചിട്ടുണ്ട്. തോനെ നേരം വെക്കണമൊന്നുമില്ല. പിന്നെ ഇന്നലെ പെട്ടിയിൽ നിങ്ങൾ മീനെ കണ്ടില്ല, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ, നല്ല കരിമീനാണ്. അത് ഇതാ തോലൊക്കെ ചീന്തിങ്ങാണ്ട് ഒന്നുണ്ട് കായം കൂട്ടട്ടെ. 2 വെളുത്തുള്ളിപ്പോണയും ചുവന്നുള്ളിപ്പോണയൊക്കെ ഒന്ന് ചതച്ചിടണം. അപ്പം അത് മറന്നിരുന്നു, അതുപാടെ ചതച്ചിടണുണ്ട്. കുരുമുളകൊന്നും ഇടണില്ല കേട്ടോ. ഒരു തോനുണ്ടെങ്കിൽ തെറ്റില്ല, ആകെ 4 എണ്ണം ഉണ്ട്. അത് എങ്ങനെ പൊരിച്ചാലും ചിലവാവാതെ ഇരിക്കൂല. അങ്ങനെ അതൊന്ന് നല്ല മുളകൊക്കെ ഒന്ന് അങ്ങോട്ട് പൊടിച്ചട്ടെ. പിന്നെ ഇന്നലത്തെ കൂട്ടാൻ ചാറ് ഇതാട്ടോ, അതങ്ങോട്ട് ചൂടാക്കി വെക്കുകയാണ്. അല്ലാതെ ഒന്നുമില്ല. ചാറുണ്ടായതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി തൈരോ മോരെന്തേലും കൊണ്ടുവരാൻ പറയും, അല്ലെങ്കിൽ തക്കാളി ചമ്മന്തി ഉണ്ടാക്കും. ഇനിതാ നമ്മൾ നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കുക. എന്തിനാ കൂടുതൽ കൂട്ടാൻ, ഈ ഒരു കൂട്ടാൻ തന്നെ മതി കേട്ടോ, പള്ളറച്ച് ചോറ് തിന്നാൻ. അങ്ങനെ ഉണക്കമുളക് ഫ്രിഡ്ജിലുണ്ടായതുകൊണ്ട് കഴിച്ചില്ല. ഇത് പിന്നെ കജ്ജുമ്പോൾ കജ്ജുമ്പോൾ ഇങ്ങനെ കൊടുന്ന് വെക്കും. അങ്ങനെ ഒരു 8-10 മുളക് അങ്ങോട്ട് വറുത്തെടുത്തിട്ട് ആ എണ്ണയ്ക്ക് തന്നെ ദാ ഞാൻ 2 വെല്ലുള്ളി വെട്ടിങ്ങാണ്ട് ഇട്ടുകൊടുത്ത് അതും ചെറുതായി ഒന്ന് വാട്ടി കോരിയിട്ടുണ്ട്. ഇനി ഇതാ ലേസം ഉണക്ക ചെമ്മീൻ ഇരുന്നു, തോനൊന്നുമില്ല കേട്ടോ. ഒരു 4 ചെമ്മീനും അതിന്റെ പൊട്ടും പൊടിയൊക്കെ ഉണ്ട്. അതൊന്നായിട്ട് അങ്ങോട്ട് എണ്ണയൊക്കെ കൊട്ടി കൊടുത്ത് ഒന്നിങ്ങോട്ട് മുരിച്ചെടുത്തിട്ടുണ്ട്. ഇത് എന്നോ കൊടുന്നേച്ച ചെമ്മീനാണ് കേട്ടോ. അതിൽ 2 എണ്ണം ഇരുന്നുകൊണ്ട് കഴിച്ചില്ലായി. നമ്മൾ ഈ ചമ്മന്തിയൊക്കെ അരക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു ഉണക്കൽ മീനിന്റെ പൊട്ടൊക്കെ ഇട്ടാൽ നമ്മൾ മീൻ കൂട്ടണ മാതിരി തന്നെയാണല്ലോ. അങ്ങനെ അത് വാങ്ങി വെച്ചിട്ടോ. അപ്പം തന്നെ നമ്മളെ ചോറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പം അതൊന്നും അങ്ങോട്ട് വാർത്ത് വെക്കട്ടെ. ഇനി മീൻ പൊരിച്ചാനുണ്ട്, അതുപോലെ തന്നെ കൈപ്പക്ക പൊരിച്ചൊക്കെ എടുക്കാനുണ്ട്. അപ്പം ഞാൻ ഈ എണ്ണ ലേസം ഈ കുണ്ടില്ല ചട്ടിക്കാണ്ട് പാർന്ന് കൊടുക്കുകയാണ്. രണ്ടടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ അടുപ്പത്ത് നമുക്ക് കൈപ്പക്ക പൊരിച്ചു കൊടുക്കാം. മറ്റേ ചട്ടിയിൽ ഇതാ ഞാൻ മീനൊന്നും അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ഒരു മീനുണ്ട്, അതും പിന്നെ 2-3 ചെറിയ മീനുമാണ്. ഉച്ച വരെ തിന്നാനുള്ളതൊക്കെ ഉണ്ട്. ഇനി വൈകുന്നേരത്തേക്ക് ചിലപ്പം വേറെ കൂട്ടാനൊക്കെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. കാരണം ഈ നമ്മൾ ഉണ്ടാക്കൂലെന്ന് കരുതിയ അന്നേക്കാരം അത് ഉണ്ടാക്കൽ നിർബന്ധമായിക്കാരട്ടെ. എന്തെങ്കിലുമൊക്കെ കൊടുന്നാൽ പിന്നെ ബാബുവിന് അത് അപ്പം ഉണ്ടാക്കും വേണം. അങ്ങനെ ദാ പിന്നെ ഞാൻ കൈപ്പക്കൊക്കെ പൊരിച്ചെടുത്തിട്ട് ഈ ഒരു കൈപ്പക്ക തന്നെ ഉള്ളൂ, തോനെ കൈപ്പക്കൊന്നുമില്ല. അതിന്റെ ശേഷം ദാ ഞാൻ ചായക്കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ചായക്ക് കടിന്ന് പഴം അങ്ങോട്ട് പീങ്ങാണ്. ഇത് പിന്നെ എന്തേന്നാവോ മറക്കാതെ മക്കൾ ഓർമ്മയാക്കി തന്നിട്ട് ഫോണ് വിളിച്ചേക്ക് ഞാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ നമ്മളെ ശാലും മോനും എത്തി എന്നിട്ട് പഴം കൊണ്ടാൻ പറയും, നമുക്ക് ശർക്കര ഇട്ട് അങ്ങോട്ട് പീങ്ങ രാവിലെ എന്ന് പറഞ്ഞപ്പോൾ അത് മറന്നില്ല. ബാക്കി എല്ലാതും മറന്നു കേട്ടോ. പിന്നെ മറന്ന വിഷയം ഇവിടെ പറയാൻ പറ്റൂല, ചോദിച്ചാഞ്ഞിട്ടല്ലല്ലോ. ഞാൻ ഒരുപാട് വട്ടം 2-3 വട്ടം വിളിച്ച് ചോദിച്ചിക്കണു എന്താ എന്താ. അപ്പം മറവിയാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് 2 കുരു പുളിങ്ങയും പിന്നെ നമ്മൾ വാട്ടി വെച്ച ഉള്ളിയും ഉണക്കമുളകും ചെമ്മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം ഇപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേസം കാശ്മീർ മുളക് പൊടി അങ്ങോട്ട് ചേർക്കുന്നുണ്ട് ഒരു കളറിന് വേണ്ടിങ്ങാണ്ട്. വല്ലാതെ എരിയൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു എരി ഉണ്ടാവും. ഇനി നമുക്കിത് നല്ലോണം അങ്ങോട്ട് അരച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. ഇനി അരച്ച് കൊടുന്നിട്ടൊന്ന് കാണിച്ച് തരാം. അങ്ങനെ ദാ നമ്മളെ ചട്ടി അങ്ങോട്ട് വെച്ചിട്ട് അയിക്കാണ്ട് ഒഴിച്ചേക്കട്ടെ. അങ്ങനെ ഇവിടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ചമ്മന്തി എങ്ങനെയായാലും കണ്ടറിഞ്ഞ് അരച്ചിട്ടുണ്ട്. ഭയങ്കര ചിലവാണ് കേട്ടോ ഇതിന്. ഇനി ഞാൻ ശാലൂനും മോനൂനും ചോറൊക്കെ ഒന്ന് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഒന്നങ്ങോട്ട് ചൂടാറിക്കോട്ടെ. അപ്പം ഇനി ഒരുപാട് നേരം ഇങ്ങനെ ഇടാൻ പറ്റൂല, കാരണം വല്ല ജന്തുക്കളൊക്കെ ചാടിയാലോ. കാരണം ഈ ഓടിട്ട പെരാകുമ്പോൾ പല്ലിയൊക്കെ ഇങ്ങനെ അരിച്ചു പോകുമ്പോൾ നമ്മളാണെങ്കിൽ ആ ധൃതിയിൽ നോക്കൂല്ലല്ലോ. അങ്ങനെ എന്താ ഞാൻ ചമ്മന്തി ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ കയ്പൊക്കെ കൊണ്ട് രണ്ടായിങ്ങാണ്ട് ശാലുവിന്റേക്കും മോനുവിന്റേക്കും അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ബാബുവിനൊന്നും ഉപ്പേരി എടുത്ത് വെച്ചിട്ടില്ല, കാരണം ഇല്ല കേട്ടോ. ഉണ്ടെങ്കിൽ പിന്നെ ഒരു നുള്ള അവിടെ മാറ്റി വെക്കും, ഓൽക്ക് രണ്ടാക്കും ആക്കണ്ടേന്നുള്ളൂ. അങ്ങനെ ദാ ശാലൂനും മോനൂനുള്ള ചോറ്റും പൊതിയൊക്കെ കണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാളെ ബാഗിലും കൊണ്ടേക്കട്ടെ കേട്ടോ, കാരണം ചോറ്റും പൊതി തമ്മിൽ മാറുള്ളൂ. അങ്ങനെ മീനും പൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ പഴം പീങ്ങാൻ വെച്ചിരുന്നല്ലോ, അത് ഇതാ ഇവിടെ നല്ല വെന്തിട്ടുണ്ട്. ഇപ്പും ശർക്കരയൊക്കെ ഇട്ട പഴം ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനാണെങ്കിൽ ഇന്ന് വീഡിയോ എടുക്കണില്ല എന്ന് കരുതിയിരുന്നു കേട്ടോ. വീഡിയോ എടുത്തില്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ നമ്മളോട് മെസ്സേജ് ആയിക്കോട്ടെ, എന്റെ വീഡിയോ ഒന്ന് കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അപ്പം നമ്മൾ അടുക്കളയിൽ എന്താണോ ഉണ്ടാക്കുന്നത് അതങ്ങോട്ട് വീഡിയോ എടുത്തിടണേ. ദിവസേന വീഡിയോ ഇടണല്ലേ, എന്നേലൊക്കെ രക്ഷപ്പെടുകക്കാരം. പിന്നെ ലൈക്ക് അടിച്ചാനൊന്നും മറക്കണ്ട, അതുപോലെ കമൻറ്റ് എഴുതിക്കോട്ടോ. ഇനി വീതനെ പറ്റിയിട്ടൊന്നും കമൻറ്റ് ചെയ്തരുത്. ഇന്നലെ ഇപ്പോൾ ഒരാളിങ്ങനെ പറഞ്ഞു കേട്ടോ, എന്റെ ആ വീതനൊന്ന് നേരാക്കിക്കോട്ടെ. പറയണോല് ഇങ്ങനെ പറഞ്ഞോളി, വീതനൊന്നും ഇപ്പം നേരാക്കൂല. ഇൻഷാ അള്ളാ എല്ലാതും ഒരു കാലത്ത് അങ്ങോട്ട് ശരിയാവും കേട്ടോ. ഇതില്ലാത്ത എത്ര ആൾക്കാരുണ്ട്. പിന്നെ തൊട്ടോ ഉച്ചക്ക് ഞാൻ മീൻ പൊരിച്ചു കേട്ടോ. ബാബു മീൻ കൊടുന്നപ്പോഴേ അത് അപ്പം പൊരിച്ചണം. അപ്പം നാലിനടുത്ത് അങ്ങോട്ട് പൊരിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ തിരക്കന്നുള്ളൂ. അപ്പം മറക്കാതെ എല്ലാവരും നമ്മളെ പറ്റണ മാതിരിയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.